പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ബാല. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഒരു കാലത്ത് നിരവധി ആരാധകരുണ്ടായിരുന്ന നടന്റെ മികച്ചൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവുമെല്ലാം വലിയ വിവാദങ്ങളായിരുന്നു. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ബാലയുടെ വ്യക്തി ജീവിതം നിരന്തരം ചർച്ചയായി മാറാറുണ്ട്. ഇപ്പോഴിതാ ലോകമെങ്ങുമുള്ളവർ ഫാദേഴ്സ് ഡേ ആഘോഷിക്കുമ്പോൾ ബാല പങ്കുവച്ച പുതിയ വീഡിയോയും കുറിപ്പും ചർച്ചയായി മാറുകയാണ്. തന്റെ മകൾ പാപ്പു എന്ന അവന്തികയ്ക്കൊപ്പമുള്ള പഴയൊരു വീഡിയോയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ പാപ്പു ബാലയ്ക്ക് ജന്മദിനാശംസകൾ നേരുന്നതാണ് കാണാനാകുക. ഡാഡി എന്ന് തന്നെ വിളിക്കുന്ന മകളെ അപ്പ എന്ന് തിരുത്തുന്നുണ്ട് ബാല വീഡിയോയിൽ. ഓർമ്മകളുടെ കണ്ണുനീരുമായി ആദ്യമായി ഈ വീഡിയോ ഞാൻ പങ്കുവയ്ക്കുകയാണ്. എന്റെ പിറന്നാൾ ദിവസം തന്നെ കോടതിയിൽ വെച്ച് എനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെങ്കിലും എന്റെ മാലാഖ പാപ്പു എനിക്കൊപ്പം നിൽക്കുകയും അപ്പ എന്ന മാജിക് വാക്ക് പറയുകയും ചെയ്തു. എന്റെ കണ്ണ് നനയിപ്പിക്കുന്ന ഓർമ്മ. ഹാപ്പി ഫാദേഴ്സ് ഡേ എല്ലാ അച്ഛന്മാർക്കും ഈ നിമിഷം സമർപ്പിക്കുന്നു എന്നാണ് ബാല വീഡിയോയ്ക്കൊപ്പം കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. പതിവ് പോലെ താരത്തെ അനുകൂലിച്ചും വിമർശിച്ചും ആളുകൾ എത്തുന്നുണ്ട്. ഒരിക്കലും ഒരമ്മ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അമൃത ചെയ്തത്. നിങ്ങൾക്ക് ഇടയിൽ എന്ത് പ്രശ്നവും ആയിക്കോട്ടെ, പക്ഷേ ഒരിക്കലും ഒരു അച്ഛനെ മകളിൽ നിന്ന് വേർപെടുത്തരുത്. മകളിപ്പോൾ കാണാൻ വരാറുണ്ടോ? അച്ഛനും മകളും ഇതുപോലെ ഒരുമിച്ച് നിൽക്കുന്ന പുരു അച്ഛനും മകളും ഇതുപോലെ ഒരുമിച്ച് നിൽക്കുന്ന പുതിയൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുന്നുവെന്നാണ് കമന്റുകൾ. അതേസമയം മക്കൾ വേണമെങ്കിൽ ആദ്യം മകളുടെ അമ്മയെ റെസ്പെക്ട് ചെയ്യണം, അല്ലാതെ ഇവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അമൃതയ്ക്കും ബാലയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ടാകും. നിങ്ങൾ കാരണം ആ കുഞ്ഞു മനസ്സാണ് നോവുന്നതെന്നും ഒരാൾ കമന്റ് ചെയ്തു. എന്നാൽ ഇതിനോടൊന്നും ബാല പ്രതികരിച്ചിട്ടില്ല. മുൻപും മകളെക്കുറിച്ച് ബാല വളരെ വൈകാരികമായി സംസാരിച്ചിട്ടുണ്ട്. മകളെ കാണാൻ അമൃത തന്നെ അനുവദിക്കുന്നില്ലെന്ന് ബാല പലപ്പോഴായി ആരോപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ബാല കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിലായിരുന്നപ്പോൾ കാണാൻ മകളെയും കൂട്ടി അമൃത വന്നിരുന്നു. എന്നാൽ ബാല പറയുന്നത് നുണയാണെന്നും ഒരിക്കൽ പോലും ബാല തന്നോട് മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ അപമാനിക്കുകയാണ് ബാലയുടെ ലക്ഷ്യമെന്നുമാണ് അമൃത പറഞ്ഞത്. പ്രണയവിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. എന്നാൽ പിന്നീട് ഇരുവരും പിരിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഔദ്യോഗികമായി വിവാഹമോചനം നടക്കുന്നത്. പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ബാലയും എലിസബത്തും വളരെ സജീവമായിരുന്നു. എന്നാൽ ബാലയും എലിസബത്തും പിരിഞ്ഞുവെന്നാണ് ഈ അടുത്തായി പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇരുവരും ഒരുമിച്ച് കണ്ടിട്ട് നാളുകളായി. എന്നാൽ എലിസബത്ത് ഇപ്പോൾ എന്റെ കൂടെ ഇല്ലെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നു എന്നാണ് ബാല പറഞ്ഞത്.
Elizabeth തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാനും അവളുടെ കൂടെ ഇല്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിൽ ഒന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവളാണ് എലിസബത്ത്. എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്നാണ് ബാല എലിസബത്തിനെ കുറിച്ച് സംസാരിച്ച് പറഞ്ഞത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.